റേഡിയേഷൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നാറ്? അതെന്തായാലും അത്ര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല. പൊതുവിൽ ഈ വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് ഇപ്പോൾ ഒരു ന്യൂക്ലിയർ എക്സ്പ്ലോഷനോ ഒരു ആറ്റം ബോംബോ അങ്ങനെയൊക്കെ പോലുള്ള വളരെ അപകടകരമായ പല കാര്യങ്ങളുമാണ്. ഒരുപാട് പേര് ചെർണോബിൽ, ഫുക്കുഷിമ അല്ലെങ്കിൽ ഹിരോഷിമയിലെ ബോംബ് സ്ഫോടനം ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വാക്കാണ് റേഡിയേഷൻ എന്ന് പറയാൻ കേട്ടിട്ടുണ്ട്. പിന്നെ കുറേ പേര് ഇത് ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്, ചില ആളുകൾ ക്യാൻസർ സെല്ലിനെ കരിച്ചു കളയാനുള്ള തെറാപ്പിക്ക് ഉപയോഗിക്കുന്നതാണ്. ഇങ്ങനെ പല രീതിയിൽ റേഡിയേഷൻ എന്ന് പറയുന്ന വാക്കിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു റേഡിയേഷൻ എത്രത്തോളം അപകടകരമാണ്, അത് അപകടകരമാണോ ഗുണകരമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മറ്റൊരുപാട് ഘടകങ്ങൾ കൂടി ചേർന്നാണ്. അത് എന്ത് തരം റേഡിയേഷനാണ്, അത് എത്ര സമയം നിങ്ങൾ ആ റേഡിയേഷന് വിധേയരായിട്ടുണ്ട്, എവിടെയാണ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അനുസരിച്ചിട്ടാണ് റേഡിയേഷൻ നമുക്ക് ഗുണമുള്ളതാണോ ദോഷമുള്ളതാണോ അതോ തീർത്തും ന്യൂട്രലാണോ എന്നൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. അപ്പം നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന ഈ റേഡിയേഷൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്നുള്ളത്, എന്താണ് റേഡിയേഷൻ എന്താണ് റേഡിയേഷൻ എന്ന് ചോദിച്ചാൽ അത് അടിസ്ഥാനപരമായിട്ട് ഒരു എനർജി ട്രാൻസ്പോർട്ട് മെക്കാനിസമാണ്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് എനർജി എത്തിക്കുന്നതിന് പ്രകൃതിയിൽ നിലവിലുള്ള ഒരു മാർഗമാണ് റേഡിയേഷൻ എന്ന് പറയുന്നത്. ഈ റേഡിയേഷൻ തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്നുകിൽ അതൊരു തരംഗ രൂപത്തിലാകാം, അല്ലെങ്കിൽ അത് കണികകളുടെ രൂപത്തിലാകാം. Waves versus particles. ഇവിടെ തരംഗങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അടിസ്ഥാനപരമായി വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്, അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. അത് പ്രവർത്തിക്കുന്നത് നമുക്കെല്ലാം പരിചയമുള്ള വാക്കുകളാണ് ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും. ചാർജുള്ള കണികകൾ അല്ലെങ്കിൽ ചാർജിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാകുന്നത്. ഈ ഇലക്ട്രിക് ഫീൽഡിൻ്റെയോ മാഗ്നറ്റിക് ഫീൽഡിൻ്റെയോ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇലക്ട്രിക് ഫീൽഡ് മാറിക്കൊണ്ടിരുന്നാൽ, ഇലക്ട്രിക് ഫീൽഡിൽ വേരിയേഷൻ ഉണ്ടായാൽ അതൊരു മാഗ്നറ്റിക് ഫീൽഡിന് കാരണമാകും. അതുപോലെ മാഗ്നറ്റിക് ഫീൽഡിന് വേരിയേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു ഇലക്ട്രിക് ഫീൽഡിനും കാരണമാകും. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും ഒരിടത്ത് ഇലക്ട്രിക് ഫീൽഡിന് മാറ്റം വന്നാൽ അതിന് കാരണം ഒരു ചാർജിൻ്റെ മാറ്റമായിരിക്കാം. ഇലക്ട്രിക് ഫീൽഡിന് മാറ്റം വന്നു കഴിഞ്ഞാൽ അതൊരു മാഗ്നറ്റിക് ഫീൽഡിന് കാരണമാകും. ഈ ഇലക്ട്രിക് ഫീൽഡിൻ്റെ മാറ്റത്തിനനുസരിച്ചിട്ട് മാഗ്നറ്റിക് ഫീൽഡിനും മാറ്റം ഉണ്ടാകും. ഈ മാറുന്ന മാഗ്നറ്റിക് ഫീൽഡ് മറ്റൊരു ഇലക്ട്രിക് ഫീൽഡിന് ജന്മം കൊടുക്കും. അങ്ങനെ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും പരസ്പര പൂരകമായിട്ട് പ്രവർത്തിച്ച് തരംഗ രൂപത്തിൽ അവയ്ക്ക് ശൂന്യതയിലൂടെ പോലും സഞ്ചരിക്കാൻ കഴിയും. അവയാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന് ഇലക്ട്രിക് ഫീൽഡിൻ്റെയും മാഗ്നറ്റിക് ഫീൽഡിൻ്റെയും രൂപത്തിൽ എനർജി ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. സൂര്യനിൽ ഉണ്ടാകുന്ന ഊർജം ഭൂമിയിലെത്തുന്നത് അടിസ്ഥാനപരമായിട്ട് സൂര്യനിൽ നിന്നും ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൻ്റെ രൂപത്തിലുള്ള എനർജി ട്രാൻസ്ഫർ വഴിയാണ്. ഇനി രണ്ടാമതൊരു മാർഗം എന്ന് പറയുന്നത് കണികകളുടെ രൂപത്തിലുള്ള എനർജി ട്രാൻസ്പോർട്ടാണ്.
അവിടെയാണ് നമ്മൾ പലപ്പോഴും ന്യൂക്ലിയർ റേഡിയേഷൻ എന്നൊക്കെ പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതായത് ചില ആറ്റങ്ങളുടെ, പ്രത്യേകിച്ച് വളരെ വലിയ ആറ്റങ്ങളുടെ ന്യൂക്ലിയസുകൾക്ക് ഈ വലിപ്പം കാരണം ഒരു സ്ഥിരതക്കുറവുണ്ട്, ഒരു അൺസ്റ്റെബിലിറ്റി ഉണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വലിയ ആറ്റങ്ങളുടെ ന്യൂക്ലിയസുകൾ കുറേ കണികകളെ പുറത്തേക്ക് വിടും. അതിൽ കണികകളും ഉണ്ടാകും, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സും ഉണ്ടാകും. അതിൽ ഈ കണികകൾ ആയിട്ട് വരുന്ന രണ്ട് തരം റേഡിയേഷൻസ് ആണ് പൊതുവിൽ ന്യൂക്ലിയർ റേഡിയേഷൻസ് എന്നറിയപ്പെടുന്ന ആൽഫ പാർട്ടിക്കിൾസും ബീറ്റ പാർട്ടിക്കിൾസും. ഇതിൽ ആൽഫ പാർട്ടിക്കിൾസ്, ബീറ്റ പാർട്ടിക്കിൾസ് എന്നറിയപ്പെടുന്ന രണ്ട് തരം പാർട്ടിക്കിൾ റേഡിയേഷൻസും പിന്നെ ഗാമ റേസ് എന്നറിയപ്പെടുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൻ്റെ രൂപത്തിലുള്ള റേഡിയേഷൻസും ഈ ന്യൂക്ലിയസിൽ നിന്നും പുറത്തേക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മളൊരു ന്യൂക്ലിയർ ഡിസാസ്റ്ററൊക്കെ ഉണ്ടായി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ ഇത് രണ്ടും കാണും. ഏറ്റവും കൂടുതൽ അപകടം അവിടെ ഉണ്ടാക്കുന്നതായിട്ട് പറയപ്പെടുന്നത് ഈ കണികകളുടെ രൂപത്തിൽ പുറത്തേക്ക് വരുന്ന റേഡിയേഷൻസ് ആണ്. ഇവ എങ്ങനെയാണ് ഊർജം കൈ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഊർജം കൊണ്ടുപോകുന്നത് പൊതുവെ അവ തരംഗങ്ങളായിട്ടാണ് നമ്മൾ വിളിക്കുന്നതെങ്കിലും അവയ്ക്കൊരു കണികാ സ്വഭാവം കൂടിയുണ്ട്. ക്വാണ്ടം ഭൗതികത്തിൻ്റെ ഭാഷയിൽ അതിനെ ഡ്യുവൽ നേച്ചർ അല്ലെങ്കിൽ ദ്വൈത സ്വഭാവം എന്നാണ് വിളിക്കുന്നത്. അതായത് തരംഗങ്ങളുടെ സ്വഭാവവും കണികകളുടെ സ്വഭാവവും ഇതിന് പ്രകടിപ്പിക്കാൻ കഴിയും. ആ കണികകളെ പൊതുവെ നമ്മൾ വിളിക്കുന്നത് ഫോട്ടോണുകൾ എന്നാണ്, ഫോട്ടോൺസ്. ഈ ഫോട്ടോണിൻ്റെ ഫ്രീക്വൻസിയാണ് ആ ആ ഫോട്ടോണിൻ്റെ ഊർജം തീരുമാനിക്കുന്നത്. അത് നമ്മൾ പൊതുവിൽ ക്വാണ്ടം ഭൗതികത്തിൻ്റെ ഒരു ലളിതമായിട്ടുള്ള എന്നാൽ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു സമവാക്യം E is equal to H F എന്ന് പറയുന്ന സമവാക്യമാണ്. അതിനകത്ത് എച്ച് എന്ന് പറയുന്നത് പ്ലാങ്ക് കോൺസ്റ്റൻ്റ് എന്ന് വിളിക്കും. അത് എഫ് എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രീക്വൻസിയാണ്. ആ ഫ്രീക്വൻസി കൂടുന്നതിനനുസരിച്ചിട്ട് ആ ഫോട്ടോൺസ് വഹിക്കുന്ന ഊർജവും കൂടും. അപ്പോൾ ആ ഫോട്ടോണുകളുടെ ഊർജത്തിൻ്റെ അളവിലാണ് എപ്പോഴും ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഊർജം വഹിക്കുന്നത്. കണികകളുടെ പാർട്ടിക്കിൾ റേഡിയേഷനിലേക്ക് വരുമ്പോൾ ആ കണികകളുടെ കൈനറ്റിക് എനർജി, അതായത് ഒരു ഒരു വസ്തു സഞ്ചരിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ആ ചലനം കാരണം ഉണ്ടാകുന്ന ഊർജ്ജത്തെയാണ് നമ്മൾ കൈനറ്റിക് എനർജി അല്ലെങ്കിൽ ഗതികോർജ്ജം എന്ന് വിളിക്കുന്നത്. അപ്പോൾ പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് അതിനൊരു മാസമുള്ള കണികകളാണ്. ആ കണികകൾക്ക് സഞ്ചരിക്കുമ്പോൾ അവയ്ക്കൊരു വെലോസിറ്റി ഉണ്ടാവും. ആ വെലോസിറ്റി കാരണം അവയ്ക്കൊരു ഊർജ്ജം ഉണ്ടാവും. അതിനെയാണ് അവ പാർട്ടിക്കിൾസിൻ്റെ കൈനറ്റിക് എനർജി നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഈ പാർട്ടിക്കിൾ റേഡിയേഷൻ ഈ ഊർജ്ജം കൈവഹിക്കുന്നത് ആ പാർട്ടിക്കിൾസിൻ്റെ കൈനറ്റിക് എനർജിയുടെ രൂപത്തിലായിരിക്കും. അപ്പോൾ രണ്ട് രീതിയിലായാലും അടിസ്ഥാനപരമായിട്ട് അവിടെ എനർജിയുടെ ട്രാൻസ്പോർട്ടാണ് നടക്കുന്നത് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഈ പേര് പറയുമ്പോൾ തോന്നുന്ന ആ ഒരു എന്താണ് ഒരു എക്സോട്ടിക് ഫീൽ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ റേഡിയേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ പല രൂപത്തിൽ നിരന്തരം എൻകൗണ്ടർ ചെയ്യുന്ന കാര്യമാണ്. ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള ഏറ്റവും സർവ്വസാധാരണമായിട്ടുള്ള റേഡിയേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ സാധാരണ പ്രകാശമാണ്. നമ്മൾ വെളിച്ചം എന്ന് വിളിക്കുന്ന പ്രകാശം അടിസ്ഥാനപരമായി ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവാണ്. അത് സൂര്യപ്രകാശമായിക്കൊള്ളട്ടെ എന്തുമായിക്കൊള്ളട്ടെ, ഈ ഇലക്ട്രോ മാഗ്നറ്റിക് നമ്മുടെ കണ്ണിനോട് പ്രതികരിക്കാൻ കഴിയുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെയാണ് നമ്മൾ വിസിബിൾ ലൈറ്റ് അല്ലെങ്കിൽ ദൃശ്യപ്രകാശം എന്ന് വിളിക്കുന്നത്. നമുക്ക് ചുറ്റുപാടുകളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ മനസ്സിലാക്കുന്നതിന് ഏറ്റവും പ്രൈമറി മീഡിയേറ്ററായിട്ട് നിൽക്കുന്നത് ഈ പ്രകാശമാണ്.
ഇനി അതുപോലെ മറ്റൊരു തരം വികിരണമുണ്ട്, അവയെ നമ്മൾ വിളിക്കുന്നത് ഇൻഫ്രാറെഡ് റേഡിയേഷൻസ് എന്നാണ്. ഈ ഇൻഫ്രാറെഡ് റേഡിയേഷൻ്റെ പ്രത്യേകത അവയ്ക്ക് ഈ വിസിബിൾ ലൈറ്റിനേക്കാളും ഫ്രീക്വൻസി കുറവാണ്. അതുകൊണ്ട് വിസിബിൾ ലൈറ്റിനെ അപേക്ഷിച്ച് അവ കൈവരിക്കുന്ന ഊർജം കുറവായിരിക്കും. പക്ഷേ ഈ ഇൻഫ്രാറെഡ് റേഡിയേഷന് വേറൊരു ഹീറ്റിംഗ് ഇഫക്റ്റ് ഉണ്ട്, അത് നമുക്കതിലേക്ക് പിന്നെ വരാം. ഇൻഫ്രാറെഡ് റേഡിയേഷൻ പോലെ അൾട്രാ വയലറ്റ് വികിരണങ്ങളുണ്ട്. അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ദൃശ്യപ്രകാശത്തെക്കാൾ അല്പം കൂടി ഫ്രീക്വൻസി കൂടിയ പ്രകാശങ്ങളാണ് പൊതുവിൽ. അവയെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അത്തരം റേഡിയേഷൻസ് ആണ് അൾട്രാ വയലറ്റ് റേഡിയേഷൻ എന്ന് പറയുന്നത്. അതുപോലെ എക്സ്റേസ് ഉണ്ട്, ഗാമ റേസ് ഉണ്ട്. ഈ എക്സ്റേസും ഗാമ റേസും കൂടുതൽ ഊർജം വരിക്കുന്ന കൂടുതൽ ഫ്രീക്വൻസി ഉള്ള വൈദ്യുതകാന്തിക തരംഗങ്ങളാണ്. എന്നാൽ റേഡിയോ വേവ്സ് എന്ന് പറയുന്ന ഫ്രീക്വൻസി വളരെ കുറഞ്ഞ, അതുകൊണ്ട് തന്നെ ഊർജ്ജവും കുറച്ച് മാത്രം വഹിക്കുന്ന തരംഗങ്ങളുമുണ്ട്. അപ്പോൾ ഇവയ്ക്കെല്ലാം ഈ പല പേര് വരുന്നത് അടിസ്ഥാനപരമായിട്ട് ഇതെല്ലാം പല പല സാഹചര്യങ്ങളിൽ പല വ്യക്തികൾ കണ്ടെത്തിയതാണ്. അപ്പോൾ ഓരോന്നും അവർ കണ്ടെത്തിയ സാഹചര്യത്തിനനുസരിച്ച് അവർ ആ പേരിടുകയാണ് ചെയ്തത്. അപ്പോൾ എക്സ്റേസിന് ആ എക്സ്റേ എന്ന പേര് വരുന്നത് വില്യം കോൺറാഡ് റോൺജൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഈ വികിരണങ്ങളെ കണ്ടെത്തുമ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര കൗതുകകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അദ്ദേഹം അതിനു മുമ്പ് കേട്ടിട്ടില്ലാത്തൊരു സംഗതിയാണ് അദ്ദേഹം കണ്ടെത്തിയത്. അപ്പോൾ ഇത് എന്ത് തരം ഊർജ്ജ കൈമാറ്റമാണ് എന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ് ആ കിരണങ്ങൾക്ക് അദ്ദേഹം എക്സ് റേസ് എന്ന് പേരിട്ടത്. നമ്മൾ ഗണിതശാസ്ത്രത്തിലൊക്കെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നൊരു ട്രഡീഷനാണ്, അറിയാൻ കഴിയാത്ത ക്വാണ്ടിറ്റിയെ നമ്മൾ എക്സ് എന്ന് വിളിച്ചിട്ട് പിന്നെ അത് പരി കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ റോൺഗൻ ഒരുപക്ഷെ നാളെ ഒരു പുതിയ പേര് കണ്ടെത്തി എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ പേരിടാൻ ഒക്കെ ആലോചിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹം അതിനെ എക്സ്റേസ് എന്ന് വിളിച്ചതുകൊണ്ട് പിന്നീട് അതിനെ എല്ലാവരും ഇന്നും എക്സ്റേ എന്ന് തന്നെ വിളിക്കുന്നൊരു സാഹചര്യം ഉണ്ടായതാണ്. അപ്പോൾ അതൊരു പേര്. അതുപോലെ ഇൻഫ്രാറെഡ് എന്ന് പറയുന്നത് ദൃശ്യപ്രകാശത്തിൽ ചുവപ്പിന് തൊട്ട് താഴെ തൊട്ടറ്റത്തായിട്ട് കിടക്കുന്ന റേഡിയേഷനാണെന്ന് കണ്ടെത്തിയ ആൾ വില്യം ഹെർഷൽ കണ്ടെത്തുമ്പോൾ അദ്ദേഹം ഈ റെഡിന് തൊട്ട് താഴെ എന്ന അർത്ഥത്തിലാണ് അതിനെ ഇൻഫ്രാറെഡ് എന്ന് വിളിച്ചത്. ഇന്ന് നമ്മുടെ മെഡിക്കൽ ഇമേജിംഗ് സാങ്കേതിക വിദ്യ, അതായത് നമുക്ക് മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഇൻഫർമേഷൻസ് നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്ക് തരുന്ന മെഡിക്കൽ ഇമേജിംഗ് സാങ്കേതിക വിദ്യകളായിട്ടുള്ള എക്സ്റേ ഇമേജിങ്, അതിൽ തന്നെ പ്രൊജക്ഷണൽ എക്സ്റേ ഇമേജിംഗ് ഉണ്ട്, സി ടി സ്കാൻ, ഇതിലെല്ലാം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് ഈ എക്സ്റേസിൻ്റെ സഹായമാണ്. ഇനി ഇൻഫ്രാറെഡ് എന്ന് പറയുന്ന റേഡിയേഷൻസിന് ആ പേര് വരുന്നത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന റേഡിയേഷൻസിൽ തന്നെ പല ഫ്രീക്വൻസിക്ക് അനുസരിച്ച് നമുക്ക് പല നിറത്തിലാണ് കാണപ്പെടുന്നത്. അതാണ് നമ്മൾ വിബ്ജിയോർ എന്നൊക്കെ വിളിക്കുന്ന ആ മഴവില്ലിൻ്റെ നിറങ്ങളുടെയൊക്കെ വ്യത്യാസത്തിന് കാരണം. അതിൽ ഈ റെഡിനോട് അടുത്ത് കിടക്കുന്ന വികിരണങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഈ വില്യം ഹെർഷൽ അതിനെ കണ്ടെത്തുമ്പോൾ അദ്ദേഹം അതിന് ഇൻഫ്രാറെഡ് എന്ന പേര് കൊടുക്കുന്നത്. അതുപോലെ വയലറ്റിന് അടുത്ത് കിടക്കുന്നതിനാണ് അൾട്രാ വയലറ്റ് എന്ന പേര് കൊടുത്തിരിക്കുന്നത്. ഈ പല ഘട്ടങ്ങളിൽ കണ്ടെത്തിയതുകൊണ്ട് അതിന് പല പേര് വന്നു എന്നേ ഉള്ളൂ. ഗാമ റൈസ് ആദ്യമായിട്ട് ആ പേര് കൊടുക്കുന്നത് ആൽഫ ബീറ്റ ഗാമ എന്ന് പറയുന്ന ന്യൂക്ലിയസിൽ നിന്നും പുറത്തേക്ക് വരുന്ന റേഡിയോ ആക്റ്റീവ് സ്വഭാവമുള്ള ന്യൂക്ലിയസിൽ നിന്നും പുറത്തേക്ക് വരുന്ന മൂന്ന് തരം വികിരണങ്ങൾക്ക് ആൽഫ ബീറ്റ ഗാമ എന്ന് പേര് കൊടുക്കുകയാണ്. അതിൽ ആൽഫയും ബീറ്റയും കണികകളാണെന്ന് പിന്നെ മനസ്സിലായി. ഗാമ എന്ന് പറയുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് കൂടുതൽ ഫ്രീക്വൻസി ഉള്ള ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയതുകൊണ്ട് ആണ് അവയ്ക്ക് ആ ഗാമ എന്ന പേര് തുടരുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മളിങ്ങനെ പല രൂപത്തിൽ ഇത് അറിയപ്പെടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസിൽ പാർട്ടിക്കിൾ അല്ലാതെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് വരുന്ന റേഡിയേഷൻസിന് നമ്മൾ ഈ ഫ്രീക്വൻസിയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാറുണ്ട്. ഏറ്റവും ഫ്രീക്വൻസി കുറഞ്ഞത് മുതൽ ഏറ്റവും ഫ്രീക്വൻസി കൂടിയത് വരെ, അല്ലെങ്കിൽ തിരിച്ചോ. അങ്ങനെ ആ ഒരു വേർതിരിവിനെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ആ അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ വിളിക്കുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്നാണ്. അതിൽ ഫ്രീക്വൻസി കൂടുന്തോറും ആ വികിരണം, ആ റേഡിയേഷൻ വഹിക്കുന്ന ഊർജ്ജവും കൂടും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലുള്ള വികിരണങ്ങളെ പൊതുവെ രണ്ടായിട്ട് തിരിക്കാറുണ്ട്. അത് അയണൈസിങ് റേഡിയേഷൻ എന്നും നോൺ അയണൈസിങ് റേഡിയേഷൻ എന്നുമാണ്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ അയണൈസേഷൻ എന്ന് പറയുന്ന പ്രഭാവം ഉണ്ടാക്കാൻ കഴിയുന്ന വികിരണങ്ങളാണ് അയണൈസിങ് റേഡിയേഷൻസ്. അയണൈസേഷൻ എന്താണ്? ഒരു വസ്തുവുമായിട്ട്, അതൊരു മെറ്റീരിയലുമായിട്ട്, ഒരു പദാർത്ഥമായിട്ട് ഈ റേഡിയേഷൻ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ ഈ റേഡിയേഷന് ഒരു പരിധിയിലധികം ഊർജ്ജമുണ്ടെങ്കിൽ ആ മെറ്റീരിയലിനെ നിർമ്മിച്ചിരിക്കുന്ന ആറ്റങ്ങളിലെ ഇലക്ട്രോൺസിനെ ഈ ആറ്റങ്ങളിൽ നിന്നും പറിച്ചു കളയാൻ ഈ കണി ഈ വികിരണങ്ങൾക്ക് പറ്റും. ആ വികിരണങ്ങൾക്ക് ഊർജ്ജം ഒരു പരിധിയിലധികം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഇഫക്റ്റ് ഉണ്ടാക്കാൻ കഴിയൂ. അപ്പോൾ ഈ ഇഫക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന അയോണൈസേഷൻ എന്ന് പറയുന്ന പ്രതിഭാസം, ഇലക്ട്രോണുകൾ ആറ്റങ്ങളിൽ നിന്നും വേറിട്ട് മാറുമ്പോൾ ഈ ആറ്റങ്ങൾക്ക് ചാർജ് കൈവരും. അങ്ങനെ ഉണ്ടാകുന്ന കണികകളാണ് അയോണുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അയോണുകളെ ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് അയണൈസേഷൻ. അയണൈസേഷൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രോൺസിനെ ആറ്റങ്ങളിൽ നിന്നും പറിച്ചു കളയാനുള്ള ഊർജ്ജം ഈ വീഴുന്ന വികിരണങ്ങൾക്ക് ഉണ്ടാകണം. അങ്ങനെ അയോണൈസേഷൻ ഉണ്ടാക്കാൻ കഴിയുന്ന വികിരണങ്ങളെയാണ് നമ്മൾ അയോണൈസിങ് റേഡിയേഷൻസ് എന്ന് വിളിക്കുന്നത്. പ്രധാനമായിട്ടും എക്സ്റേകൾക്കും ഗാമാ റേകൾക്കുമാണ് ഈ അയണൈസിങ് ഇഫക്റ്റ് ഉള്ളത്. അതിൽ താഴെയുള്ള ഒരു പരിധിവരെ ഒരുപക്ഷെ അൾട്രാ വയലറ്റിനുണ്ടെന്ന് പറയാം. പക്ഷേ അൾട്രാ വയലറ്റിന് താഴേക്കുള്ള കണികകൾ, വികിരണങ്ങൾക്ക് ഈ അയണൈസേഷൻ ഉണ്ടാക്കാനുള്ള ഊർജം ലഭ്യമല്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റേഡിയേഷൻസിൽ ഏറ്റവും ഊർജം കുറഞ്ഞ റേഡിയേഷനാണ് റേഡിയോ വേവ്സ് എന്ന് പറയുന്നത്. ഈ റേഡിയോ വേവ്സിൻ്റെ ഒരു ഭാഗമാണ് മൈക്രോവേവ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പലയിടങ്ങളിലും മൊബൈൽ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന മൈക്രോവേവിനെ പേടിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അവിടെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും മൊബൈൽ ടവറുകളുടെ താഴെ ഈ കോഷൻ നോൺ അയണൈസിങ് റേഡിയേഷൻ എന്ന് എഴുതി വെച്ചേക്കുന്നത് നമ്മുടെ നാട്ടിൽ പലയിടത്തും കാണാം. ഈ പട്ടി കടിക്കില്ല സൂക്ഷിക്കണം എന്ന് എഴുതി വെക്കുന്നത് പോലെയാണ്. അതായത് അത് അയണൈസിങ് ഇഫക്റ്റ് ഉണ്ടാക്കാനുള്ള കഴിവില്ലാത്ത ഏറ്റവും ഊർജം കുറഞ്ഞ റേഡിയേഷൻസ് ആണ് സത്യത്തിൽ ഈ മൈക്രോവേവ് അല്ലെങ്കിൽ റേഡിയോ വേവ് തരംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. നമ്മളുടെ കണ്ണ് കാഴ്ചയ്ക്ക് ഉപയോഗിക്കുന്ന ദൃശ്യപ്രകാശത്തെക്കാൾ എത്രയോ ഊർജം കുറവാണ് ഈ മൈക്രോവേവ്സിന് എന്നുള്ളതും ആലോചിക്കണം. ഈ ക്ലാസിഫിക്കേഷൻ മൈ നോൺ അയണൈസിങ്, അയണൈസിങ് എന്ന് പറയുന്ന ക്ലാസിഫിക്കേഷനിൽ അയണൈസിങ് റേഡിയേഷൻസിനെയാണ് നമ്മൾ പേടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എക്സ്റേ എടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന എക്സ്റേയുടെ അളവ്, ഡോസേജ് എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. കാരണം ഈ എക്സ്റേകൾക്ക് ഇന്ന് ഈ കാണുന്ന അപകടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് ഈ എക്സ്റേയിൽ പരീക്ഷണം നടത്തിയ ഒരുപാട് പേർക്ക് ക്യാൻസറൊക്കെ വന്നിട്ടുണ്ട്. കാരണം അതിൻ്റെ അയണൈസിങ് ഇഫക്റ്റിനെ കുറിച്ച് അന്ന് അറിവില്ലായിരുന്നു.
അന്ന് പക്ഷേ എക്സ്റേ എടുക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളുടെ സെൻസിറ്റിവിറ്റിയൊക്കെ വളരെ കുറവായിരുന്നുകൊണ്ട് തന്നെ വളരെ തീവ്രത കൂടിയ എക്സ്റേസ് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് എക്സ്റേ ഇമേജിങ്ങും സാധ്യമാകുമായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ എക്സ്റേ ഡിറ്റക്ടറുടെ സെൻസിറ്റിവിറ്റി വളരെ കൂടുതലായതുകൊണ്ട് വളരെ ചെറിയ അളവിലുള്ള എക്സ്റേ മതി ഇന്ന് എക്സ്റേ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ മെഡിക്കൽ ഇമേജിങ് ഉപയോഗിക്കുന്ന എക്സ്റേക്ക് നമുക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള കഴിവില്ല. കാരണം അത്രയും തീവ്രത കുറഞ്ഞ, ഇൻറ്റൻസിറ്റി കുറഞ്ഞ, ഡോസേജ് കുറഞ്ഞ എക്സ്റേസാണ് നമ്മൾ ഈ ഇമേജിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത്. ഗാമ റേസ് അപ്പോഴും അപകടകാരി തന്നെയാണ്. പക്ഷേ ഗാമ റേസിനെ നമ്മൾ ഡെയിലി ലൈഫിൽ അങ്ങനെ എൻകൗണ്ടർ ചെയ്യാൻ കഴിയില്ല. അത് കൂടുതൽ ഊർജ്ജം വഹിക്കുന്നതായതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കുന്നതും ബുദ്ധിമുട്ടുള്ള പണിയാണ്. നമ്മളിന്ന് ക്യാൻസർ തെറാപ്പിയിൽ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് റേഡിയോ തെറാപ്പി എന്ന് വിളിക്കുന്ന ക്യാൻസർ കോശങ്ങളെ ഈ റേഡിയേഷൻ്റെ ഊർജ്ജം ഉപയോഗിച്ച് കരിച്ച് കളയുന്ന ഒരു രീതിയുണ്ട്. അതിനാണ് നമ്മൾ റേഡിയോ തെറാപ്പി എന്ന് വിളിക്കുന്നത്. അതിനാണ് നമ്മളിന്ന് മെഡിക്കൽ ഫീൽഡിൽ പ്രധാനമായിട്ടും ഗാമാ വികിരണങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത്. ഇനി ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വികിരണങ്ങളിൽ, പ്രത്യേകിച്ച് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനിടയിലുള്ള ആ ഒരു I R എന്ന് പറയുന്ന തരംഗങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. ഈ ഇൻഫ്രാറെഡ് തരംഗങ്ങളുടെ പ്രത്യേകത അവയ്ക്ക് ഹീറ്റിംഗ് ഇഫക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈ ഇൻഫ്രാറെഡ് തരംഗങ്ങളുടെ ഊർജ്ജത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഡെയിലി ലൈഫിൽ കാണുന്ന പല തന്മാത്രകളും, പ്രത്യേകിച്ച് വാട്ടർ മോളിക്യൂൾസ്, ജലതന്മാത്രകളിൽ ഈ ആറ്റങ്ങൾക്കിടയിലുള്ള ബോണ്ടിനെ തമ്മിലിങ്ങനെ വിറപ്പിക്കാനുള്ള, വൈബ്രേഷൻ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ മോളിക്യൂളുകൾക്ക്, ഈ തന്മാത്രകൾക്ക് ഈ ബോണ്ടിൻ്റെ ചുറ്റുമുള്ള ഒരു സ്ട്രെച്ചിങ്ങോ ഒക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള കമ്പനം, വൈബ്രേഷൻ ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക അളവ് എനർജിയാണ് വേണ്ടത്. ആ എനർജി കൃത്യമായിട്ട് വഹിക്കുന്നത് ഈ ഇൻഫ്രാറെഡ് തരംഗങ്ങളാണ്. അപ്പോൾ ഇൻഫ്രാറെഡ് തരംഗങ്ങളെ ഈ തന്മാത്രകൾ ആഗിരണം ചെയ്ത് അപ്പോൾ വൈബ്രേറ്റ് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഈ വൈബ്രേഷൻ അടിസ്ഥാനപരമായിട്ട് ആറ്റങ്ങളുടെ കൈനറ്റിക് എനർജി ആയിട്ടാണ് മാറുന്നത്. അപ്പോൾ ഏതൊരു പദാർത്ഥത്തിൻ്റെയും അവയ്ക്ക് ടെമ്പറേച്ചർ നമുക്ക് ഫീൽ ചെയ്യുന്നത് അതിനകത്ത് ആ കണികകളുടെ ചലനം കൊണ്ടാണ്. അവയ്ക്ക് കൂടുതൽ വേഗത്തിൽ ചലിക്കാൻ കഴിഞ്ഞാൽ അവയുടെ വൈബ്രേഷനോ ഒക്കെ കൂടുതലാണെങ്കിൽ അവ കൂടുതൽ ടെമ്പറേച്ചറിൽ ഉയരും. നമ്മൾ സാധാരണ ഒരു വസ്തുവിനെ ചൂടാക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് പ്രത്യേകിച്ച് ഖരവസ്തുക്കൾ, സോളിഡ്സിൻ്റെ ചൂട് കൂടുന്നു എന്ന് നമ്മൾ പറയുന്നത് അതിനകത്തുള്ള ഈ ക കണികകളുടെ കൈനറ്റിക് എനർജി കൂടുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ കണികകൾക്ക് കൃത്യമായിട്ട് I R വികിരണങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ആഗിരണം ചെയ്തുകൊണ്ട് അവയുടെ ഈ വൈബ്രേഷൻസ് കൂടുതൽ വേഗത്തിലാവും. അങ്ങനെ അവയ്ക്ക് ചൂടാകാനുള്ള കഴിവുണ്ട്. അങ്ങനെയാണ് ഈ I R റേഡിയേഷൻസിന് ഹീറ്റിംഗ് എഫക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം കണ്ണിന് വെയിലായിട്ട് കാണുന്നത് അതിന് ദൃശ്യപ്രകാശം മാത്രമേ തിരിച്ചറിയാൻ കഴിയുന്നുള്ളതുകൊണ്ടാണ്. സൂര്യപ്രകാശത്തിൽ നല്ലൊരളവിൽ ഐ ആറും ചെറിയൊരളവിൽ യു വി വികിരണങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നല്ലൊരു പങ്കിനെയും നമ്മൾ ഓസോൺ പാളിയിലൊക്കെ വെച്ച് ആഗിരണം ചെയ്യപ്പെട്ട് പോകുന്നതുകൊണ്ട് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്തുന്ന യു വി റേസിൻ്റെ അളവ് കുറവാണ്, അൾട്രാവയലറ്റിൻ്റെ അളവ് കുറവാണ്. പക്ഷേ I R radiations സാമാന്യം നല്ല അളവിൽ തന്നെ ഇവിടെ എത്തുന്നുണ്ട്. ഈ ചൂ വെയിലത്ത് നിൽക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ചൂട്, നമ്മൾ ദേഹത്ത് വെയിൽ വീഴുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ആ ചൂടെന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് വെയിലിൽ ഇൻഫ്രാറെഡ് കിരണങ്ങൾ ഉള്ളതുകൊണ്ട് അനുഭവപ്പെടുന്നതാണ്. ആ അതിൽ നിന്ന് ഇൻഫ്രാറെഡിനെ മാത്രം ഫിൽട്ടർ ചെയ്ത് കളയാൻ കഴിയുന്ന എന്തെങ്കിലും ഫിൽട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പ്രകാശം കിട്ടും, പക്ഷേ വെയിലിന് ചൂടുണ്ടാവില്ല. കാരണം അതിനകത്ത് ആ I R radiations ഇവിടെ അകത്ത് വരുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞ മൈക്രോവേവ് റേഡിയേഷൻസിൻ്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. ഈ മൈക്രോവേവ് റേഡിയേഷൻസ് അല്ലെങ്കിൽ റേഡിയോ വേവ്സിൻ്റെ ഒരു പ്രത്യേക ഭാഗത്തെയാണ് നമ്മൾ മൈക്രോവേവ്സ് എന്ന് വിളിക്കുന്നത്. നമ്മൾ മൊബൈൽ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത് ഈ മൈക്രോവേവ്സ് ആണ്.
ഇതിനും ചൂടുണ്ടാക്കാനുള്ളൊരു കഴിവുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ മൈക്രോവേവ് ഓവനകത്ത് നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ അവിടെ അടിസ്ഥാനപരമായിട്ട് സംഭവിക്കുന്നത് ഈ ഓവൻ ഉണ്ടാക്കുന്ന മൈക്രോവേവ്സിനെ ആ ഭക്ഷണ പദാർത്ഥത്തിനകത്തുള്ള ജലതന്മാത്രകൾ ആഗിരണം ചെയ്ത് ആ ജലതന്മാത്രകൾ കറങ്ങാൻ തുടങ്ങും. ആ കറക്കം റൊട്ടേഷണൽ മോഷൻ വഴിയാണ് അവിടെ ചൂടുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഈർപ്പമുള്ളത് കൊണ്ടാണ് നമുക്കതിനെ കുക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ അത് തന്നെ നമുക്കറിയാം, വളരെ തിക്കായിട്ടുള്ളൊരു എന്തെങ്കിലും ഒരു സാധനമാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്തേക്ക് പലപ്പോഴും വേ മൈക്രോവേവ്സിന് കടന്നു ചെല്ലാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഉൾഭാഗം ചിലപ്പോൾ വേകാത്ത സാഹചര്യം വരുന്നത്. അപ്പോൾ എവിടെയൊക്കെ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന് മൈക്രോവേവ്സിന് എത്തിച്ചെല്ലാൻ കഴിയുമോ അവിടങ്ങളിലുള്ള ജലതന്മാത്രകൾക്ക് ഇതിനെ ആഗിരണം ചെയ്യാനും ജലതന്മാത്രകൾ കറങ്ങുന്നത് വഴി അവയുടെ കൈനറ്റിക് എനർജി കൂടുകയും ആ ടെമ്പറേച്ചർ അകത്തു നിന്ന് തന്നെ ഹീറ്റ് ഉണ്ടാകുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ മൈക്രോവേവിൽ കുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഈ മൈക്രോവേവ്സിന് അതുകൊണ്ട് തന്നെ ഉള്ളൊരു ഇഫക്റ്റ് എന്ന് പറയുന്നത് ഹീറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കണം, ഒരു മൈക്രോവേവ് ഓവൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന മൈക്രോവേവ്സിൽ നിന്നും വളരെ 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 കുറഞ്ഞ ഡോസിലാണ് നമ്മൾ മൊബൈൽ ഫോൺ കമ്മ്യൂണിക്കേഷൻ ഈ തരംഗങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നോൺ അയണൈസിങ് റേഡിയേഷനാണ് നമ്മൾ ഒരിക്കൽ പറഞ്ഞു. അപ്പോൾ നോൺ അയണൈസിങ് റേഡിയേഷൻ ഈ പറയുന്നത് പോലെ മൊബൈൽ ഫോൺ ടവറുകളോ മൊബൈൽ ഫോണുകളോ ഒക്കെ ക്യാൻസർ ഉണ്ടാക്കുന്നു എന്നൊക്കെയുള്ള പേടികൾ നമ്മുടെ നാട്ടിൽ വളരെ പരക്കെയുണ്ട്. പലയിടങ്ങളിലും ഇപ്പോഴും മൊബൈൽ ടവറുകൾക്കെതിരെ സമരവും നടക്കുന്നുണ്ട്. പക്ഷേ പലതും അസ്ഥാനത്തുള്ള ആശങ്കകളാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ദശാബ്ദങ്ങളായി ഒരുപാട് പഠനങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഈ പഠനങ്ങളെ പരസ്പരം താരതമ്യം ചെയ്യുന്ന മെറ്റാ അനാലിസിസുകളും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഉൾപ്പെടെയുള്ള നിരവധി ഏജൻസികൾ എത്തിയിരിക്കുന്ന നിഗമനം എന്ന് പറയുന്നത് കാര്യമായ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മൊബൈൽ വികിരണങ്ങൾക്ക്, മൊബൈൽ ഫോൺ റേഡിയേഷന് കഴിയുമെന്ന് തെളി സംശയിക്കാൻ പോകുന്ന തെളിവുകളൊന്നും തന്നെ നമുക്കിപ്പോഴും ലഭ്യമല്ല. പല പഠനങ്ങളിലും എന്തെങ്കിലുമൊക്കെ ക്യാൻസർ കൂടുതലുണ്ടാകുന്നു എന്നൊക്കെയുള്ള നിഗമനങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത് തെറ്റായ കൺക്ലൂഷൻസ് ആണെന്നോ അല്ലെങ്കിൽ ശരിയായി നടത്താത്ത പഠനങ്ങളുടെ ഫലമാണെന്നോ ഒക്കെയാണ് പിന്നീട് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ആരോഗ്യത്തിൻ്റെ റിസ്ക് എന്നതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും എഴുതിത്തള്ളാതെ പോസിബിളി കാർസിനോജനിക് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലാണ് മൊബൈൽ വികിരണങ്ങളെ ഇന്ന് ഡബ്ല്യു എച്ച് ഒ പെടുത്തിയിരിക്കുന്നത്. പോസിബിളി കാർസിനോജനിക് എന്ന് പറഞ്ഞാൽ ക്യാൻസർ ഉണ്ടാക്കിയേക്കുമോ എന്ന് സംശയിക്കാം. പക്ഷേ ഉണ്ടാക്കില്ല എന്ന് പറയാൻ പോകുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് അവയുടെ ഊർജം ഒരിക്കലും അയണൈസിങ് സ്വഭാവമുള്ളതല്ല. ഡി എൻ എ ഡാമേജ് ഉണ്ടാക്കാനുള്ള കഴിവ് മൊബൈൽ ഫോൺ റേഡിയേഷൻസിന് ഇല്ല. അത് നമുക്ക് സംശയലേശമന്യേ പറയാൻ കഴിയും. പിന്നെ മൊബൈൽ റേഡിയേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഇഫക്റ്റ് എന്ന് പറയുന്നത് ഹീറ്റിംഗ് എഫക്റ്റാണ്. ഈ ഹീറ്റിംഗ് എഫക്റ്റ് തന്നെ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്യുന്ന റേഡിയേഷൻസിൻ്റെ അളവ് താരതമ്യം ചെയ്യുമ്പോൾ വളരെ നിർ വളരെ നിസ്സാരമായ അളവിലേ ഉള്ളൂ. ഇനി അതുപോലും നമുക്ക് പേടിക്കേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ശ്രദ്ധിക്കുക, മൊബൈൽ ടവറുകൾക്കെതിരെ സമരം ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ മൊബൈൽ ടവറുകൾ പുറത്തുവിടുന്ന വികിരണത്തെക്കാൾ എത്രയോ കൂടുതലാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണുകൾ പുറത്തേക്ക് വിടുന്നത്. കാരണം അവ ചെറിയ ഡിവൈസാണ്, നമ്മളോട് വളരെ ചേർന്നാണ് ഇരിക്കുന്നത്.
ടവറുകൾ വളരെ ദൂരെയാണ്, അവയ്ക്ക് വലിപ്പം കൂടുതലുണ്ട്, ഒരുപാട് ദൂരേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഒരുപാട് പവറിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ഫോണുകളുടെ ആൻറ്റിന ചെറുതാണ്, കൂടുതൽ പവർ പുറത്തേക്ക് വിടേണ്ട ആവശ്യം അവയ്ക്കുണ്ട്. നമ്മളുടെ ശരീരത്തോട് വളരെ ചേർന്നാണ് അവ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള റേഡിയേഷൻ എന്തെങ്കിലും പ്രഭാവം ഉണ്ടാക്കുമെന്ന് പേടിയുണ്ടെങ്കിൽ ഇയർഫോണുകൾ ഉപയോഗിക്കാം, ഹാൻഡ് ഫ്രീ ഡിവൈസുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് മൊബൈൽ ഫോണിൻ്റെ റേഡിയേഷൻ എക്സ്പോഷർ കുറയ്ക്കാം. ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ ശരീരത്തോട് ചേർത്ത് വെച്ച് ഉപയോഗിക്കുന്നത് ഒഴിവാക്കാം. കിടക്കുമ്പോൾ തലയോട് ചേർത്ത് ഫോൺ വെക്കുന്നത് ഒഴിവാക്കാം. ഇതൊക്കെ വഴി ശരീരത്തിൽ ഫോൺ കാരണം, അതായത് നമ്മുടെ മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന റേഡിയേഷൻസിൻ്റെ എക്സ്പോഷർ വളരെയധികം കുറയ്ക്കാൻ കഴിയും. അപ്പോൾ അതിനെ പേടിക്കാനുള്ള കാരണങ്ങൾ ഒന്നും നമുക്കറിയില്ല. ഇനി പേടിക്കാനുള്ള എന്തെങ്കിലും സാധ്യതകൾ കാണുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും നമുക്ക് മാർഗങ്ങളുണ്ട്. മൊബൈൽ ഫോൺ റേഡിയേഷൻസിനെ കുറിച്ച് മുമ്പ് ഇതേ ചാനൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഇതിനോടൊപ്പം കൊടുക്കാം. അപ്പോൾ റേഡിയേഷൻസ് എന്ന് പറയുമ്പോൾ നേരെ ന്യൂക്ലിയർ റേഡിയേഷനോ ബോംബ് സ്ഫോടനമോ ഒന്നും ആലോചിക്കുന്നതിന് പകരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല രൂപത്തിൽ പല രീതിയിൽ കാണുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ വീഡിയോയിൽ നമ്മൾ ശ്രമിച്ചത്. റേഡിയേഷനെ കുറിച്ച് അനാവശ്യമായിട്ടുള്ള ഭയം ആവശ്യമില്ല. ഭയക്കേണ്ട റേഡിയേഷൻസ് നമ്മൾ കാണാനുള്ള സാധ്യത വളരെ കുറവുമാണ്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.